കുറച്ച് പൊടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒടക്ക് എന്ന് പറഞ്ഞാൽ ഒടക്ക്, നല്ല ഒന്നാന്തരം ഒരു ഒടക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനീ വന്ന് നിൽക്കുന്നത് കേട്ടോ. അതിൻ്റേതായ ഒരു തെളിച്ചക്കുറവ് എൻ്റെ മുഖത്ത് എന്തായാലും നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ എന്താണ് ഒടക്ക് എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഞാനും എൻ്റെ പ്രിയ ഭർത്താവും തമ്മിലുള്ള ഒടക്കാണ് കേട്ടോ. ഞങ്ങൾ തമ്മിൽ നല്ലൊരു യുദ്ധം കഴിഞ്ഞു. അപ്പോൾ അടി ഇടി അങ്ങനെയുള്ള ഗുസ്തിയൊന്നുമില്ല, പക്ഷേങ്കിൽ നമുക്ക് മാനസികമായി നമുക്ക് വിഷമങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നത്തിലാണുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ ഒന്നും എടുക്കണ്ട, തുടങ്ങണ്ടെന്ന്. അങ്ങനെ ഒരു കണ്ടൻറ്റൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ രാവിലത്തെ വെറുതെ ഒരു ഇതായിട്ട് അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോഴാണ് പുള്ളി, ഞാൻ ഉദ്ദേശിക്കാണ്ട് തന്നെ പുള്ളി എനിക്ക് മത്തിയും കൊണ്ട് വന്ന കേട്ടാ. ഞങ്ങൾ ഇത് സ്ക്രിപ്റ്റഡ് ഒന്നുമല്ല, കറക്റ്റായിട്ട് മത്തിയും കൊണ്ട് വന്നു. അപ്പോൾ ആ വരുന്നൊരു ഒച്ചയൊക്കെ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വലിയ മൈൻഡൊന്നും കൊടുക്കാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ട് ഇതാ മത്തി ഉണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ തമ്മിൽ ഇനി ആജീവനാന്തം മിണ്ടൂല എന്നുള്ള ഒരൊറ്റ പ്രശ്നത്തിൽ അങ്ങനെ ഒരു തീർപ്പിലാണ് ഞങ്ങളുള്ളത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ദാ മത്തി. അപ്പം എനിക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്തേക്കാം, മത്തിയല്ലേ കിട്ടിയത്. അപ്പം ഞാൻ അന്നേ വിചാരിക്കുന്നുണ്ട് മത്തി ഒരു ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ നല്ല വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സാധനമാക്കാമെന്ന്. അപ്പോൾ ഇതാ അവിടെ കിടന്നിട്ട് എന്നെ എന്തൊക്കെയോ കുനുകുനെ ആക്കുന്നുണ്ട് കേട്ടോ. അതിന് ഞാനിങ്ങനെ ചെറുതായിട്ടൊരു ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് പോയി അവിടെ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ഒന്ന് വന്ന് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇനി എന്തായാലും ഒരാഴ്ചത്തേക്ക് മുണ്ടൂല എന്നുള്ള ശബ്ദത്തിലാണ്. എനിക്കങ്ങനെയാണ് കേട്ടോ, ഞങ്ങൾ തമ്മിൽ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ മിണ്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് പിന്നെ അവയപ്പം വന്നിട്ട് എന്നോട് ഇങ്ങോട്ടേക്ക് മിണ്ടും കേട്ടോ. നിഗിയും ചേട്ടൻ നേരെ ഓപ്പോസിറ്റാണ്. നിഗി പോയി കാല് പിടിച്ച് മെഴുകലാണ് ചേട്ടൻ. അപ്പോൾ അതേ ചേട്ടൻ്റെ അനിയത്തിയാണല്ലോ ഞാനും. അപ്പം ഞാനെന്തായാലും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ എന്നോട് ഇങ്ങോട്ട് മിണ്ടി മിണ്ടിയൊക്കെ വരും. അപ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ ചോറൊക്കെ തിളച്ച് ചോറ് തിളച്ച് അങ്ങോട്ട് ഇറക്കി വെച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു മത്തി എന്നിട്ട് മുറിക്കാനിരിക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഈ ഭാഗത്തോട്ടേ അവയപ്പം വന്നിട്ടില്ല കേട്ടോ. ഒറ്റയ്ക്ക് ഞാൻ ക്യാമറയൊക്കെ ഒറ്റക്കാണ് കൈകാര്യം ചെയ്യണത്. അതിനിടക്ക് നമ്മളെ മത്തി ആ ഒരു സംഭവത്തിന് അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അതിനായിട്ട് ഞാൻ പഴംപുളി ആദ്യം തന്നെ ഞാനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ശരിക്കും ഈ ഒരു സൈസ് മത്തി തന്നെയാണ് കേട്ടോ അവർ എടുക്കുന്നത്. മത്തി ചാള അങ്ങനെയൊക്കെ പറയില്ലേ, ആ ഒരു ഐറ്റം തന്നെ കേട്ടോ. അപ്പോൾ ഇതേ ഒരു വലിപ്പത്തിൽ തന്നെയുള്ള മത്തിയാണ് അവരിട്ടേക്കണത്. ചിലപ്പോൾ ഇതിലും വലുതായാലും ചെയ്യാൻ തോന്നുന്നു. വേറെ ഒന്നല്ല, നമ്മൾ സാധാരണ പൊരിക്കുന്നതിനെക്കാട്ടും ഒരു വെറൈറ്റി ആയൊരു സംഭവം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു നമ്മളെ മത്തി കറി വെക്കേണ്ട മത്തി എടുത്തിട്ട് കറിയൊക്കെ വെച്ച് മാറ്റി വെച്ചിട്ട് നമ്മളെ സ്പെഷ്യൽ പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് മത്തി തിളപ്പിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ചട്ടി അടപ്പത്ത് വെച്ച് ചൂടായപ്പോഴെ ഇതോണ്ടോ ഓരോ ഒച്ച കേൾക്കുന്നു കേട്ടോ, ടേ ടേ. അപ്പോൾ ദേ ഞാൻ വിചാരിച്ചു 2 പീസായി എൻ്റെ കറിച്ചട്ടിയിൽ നിന്ന്. നോക്കുമ്പോൾ അതിൽ നിന്നൊരു പീസ് ദേ അടന്നിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഒരു കഷ്ണം ഇങ്ങോട്ട് അടന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വിചാരം ഇനി എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ കറി വെച്ച് കഴിയുമ്പോൾ നമ്മളെ കഷ്ണം വെള്ളം മാത്രം, വെള്ളമൊക്കെ താഴത്തോട്ട് ഊർന്ന് പോകുമോ പറയാൻ പറ്റില്ല എന്നുള്ളൊരു പേടിയിലാണ് ഞാൻ എന്തായാലും കറി വെക്കാൻ നിന്നത്. ഇത്രയും പീസാട്ടോ ഇങ്ങോട്ട് അടന്നു വന്നത്. അപ്പോൾ കുറച്ച് എന്താ പറയുക, കാലപ്പഴമൊക്കെ എത്തിയിട്ടുണ്ട്. ചട്ടി മാറ്റാനായി എന്നുള്ളൊരു മുൻകരുതൽ മുന്നറിയിപ്പ് നമുക്ക് തന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ഇതിനകത്തേക്ക് മത്തീന്റെ നമ്മളെ തിളപ്പിക്കൽ പരിപാടി, ഞാൻ സാധാരണ തേങ്ങയും മുളകും അരക്കണ ഒരു പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. തേങ്ങയും അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ കൂടിയിട്ട് അരച്ചിട്ടൊരു കറിയില്ലേ, അങ്ങനെയൊക്കെ വെക്കലുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ തിളപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് നമ്മളെ മുളീശൻ അങ്ങനെ അങ്ങനെ പരിപാടിയൊന്നുമല്ല, നമ്മളെ സാധാരണ ഒരു തിളപ്പിക്കൽ, ഉള്ളി പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ചൂടാക്കിയിട്ട് തക്കാളിയൊക്കെ ചൂടാക്കി നല്ലോണം ഇതാക്കിയിട്ട് അങ്ങനെ മുളക് പൊടി മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ളൊരു കറി, നമ്മളെ സാധാ വീട്ടിൽ തിളപ്പിക്കുന്ന ഒരു. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അതിന്റെ ഇടയിലാണ് ഇതോ ഒരാൾ ഇങ്ങനെ അടുക്കളയിൽ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ ആ ഒരു വഴക്ക് കഴിഞ്ഞുകൊണ്ട് വീഡിയോയിലൊന്നും ഇനി നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവേണ്ട, നീ ഒറ്റയ്ക്ക് എടുത്താൽ മതി, നീ അങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ചൊടിയായിട്ട് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാനും വിചാരിച്ച് ഞാനായിട്ട് അങ്ങോട്ട് മിണ്ടാൻ പോകുന്നില്ല, ഇങ്ങോട്ട് വന്ന് മിണ്ടണമെങ്കിൽ മിണ്ടട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ എന്റെ കറിയൊക്കെ സാധാരണഗതിയിൽ കറി തിളച്ച് മത്തി അങ്ങോട്ട് കറി ആ വെള്ളത്തിലോട്ട് അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ പുള്ളിക്ക് അപ്പം ചോറ് വേണം കേട്ടോ, അല്ലെങ്കിൽ മത്തി തിന്നിട്ട് കിടക്കുകയും വേണം. അടുപ്പിന്റെ അടുത്ത് നിന്ന് തിളച്ച് കഴിഞ്ഞാൽ മത്തി കോരി അടിക്കുക എന്നുള്ളൊരു സ്വഭാവമുണ്ട്. അപ്പോൾ അതും ഒക്കെ ഉണ്ട് ഇതിന്റെ ഇടയിൽ കൂടി. അപ്പോൾ ഇതായിട്ട് ഇപ്പോൾ അടുക്കളയിലോട്ടൊന്നും അടുക്കാനും പറ്റണില്ല പുള്ളിക്ക്, ഇതെന്താ നടക്കണമെന്നൊന്നും കാണാനും പറ്റുന്നില്ല, ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്റെ പുറകിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്റെ അരവൊക്കെ തിളക്കാനായപ്പോൾ ഞാൻ എന്റെ മത്തിയൊക്കെ എടുത്ത് അങ്ങോട്ട് ഇട്ട് കേട്ടോ. അപ്പോൾ നല്ല മത്തിയാണ് കേട്ടോ, നല്ല രുചിയുള്ള മത്തിയാണ്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ അതാ നടക്കുന്നുണ്ട് കേട്ടോ. ക്യാമറ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ മുങ്ങിക്കളയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവ വികാസങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ കറി അടപ്പത്തോട്ടായി ഇതാ ഇപ്പോഴും ഇതാ. അപ്പോൾ ഇനി എന്താ പറയുക, ഇനിയിപ്പോൾ നിങ്ങളിങ്ങനെയുള്ള കുറച്ച് ലീലാവിലാസങ്ങളൊക്കെ ഇവിടെ കാണേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇനി എന്റെ കറി ഇനിയിപ്പോൾ ഞാൻ അടപ്പത്തോട്ടായതിന് ശേഷം ഞാൻ നമ്മളത് പൊരിക്കേണ്ട സംഭവങ്ങൾ, മത്തീനെ ഫ്രൈ ചെയ്യുന്ന ആ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടല്ലോ, അപ്പം അതിനകത്തേക്ക് കിടക്കുകയാണ്. അതിനായിട്ട് ഞാൻ ആദ്യം എന്താ നമ്മളെ കറി ഇങ്ങനെ തിളക്കുന്നുണ്ട് കേട്ടോ, ഇതാ നടക്കുന്നുണ്ട്. ഒരാളിപ്പം തന്നെ ഇങ്ങോട്ടും പോവേ കണ്ടാ. ഇത് ഞാൻ ശരിക്കും സത്യം പറഞ്ഞാൽ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ഈ കാഴ്ചകളൊക്കെ കാണുന്നത് കേട്ടോ. ക്യാമറ അവിടെ ഓൺ ചെയ്തപ്പോൾ ഞാനിത് കണ്ടിട്ടുണ്ടായിട്ടില്ല. എഡിറ്റ് ചെയ്യുമ്പോൾ ശരിക്കും എനിക്ക് ചിരി വരും കേട്ടോ, ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ നോക്കി നോക്കി പോകുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടു കഴിയുമ്പോൾ എന്നോട് പറയാ കട്ട് ചെയ്ടി, അതൊക്കെ കട്ട് ചെയ്ടി, ഞാൻ അങ്ങനെ ഒന്നല്ല എന്ന് പറയും. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള സാധനം ഇതാ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി ചതച്ചത്. പക്ഷേ സത്യം ഞാൻ നിങ്ങളോട് പറയും, എനിക്കങ്ങനെ നിങ്ങളോടൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല. പിന്നെ ഇതാ പുളി വെള്ളത്തിലിട്ട് വെച്ചത് പിഴിഞ്ഞത് കേട്ടോ, പഴംപുളി. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ സത്യം പറഞ്ഞാൽ ഇത് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ <laughs> വരച്ച് വെച്ചേക്കാണ്. കാരണം കുഞ്ഞുള്ളി എന്റെ അടുത്ത് ഉണ്ടായിട്ടില്ല. അപ്പോൾ സവാളയാണ്, കുഞ്ഞുള്ളി ഞങ്ങൾ വാങ്ങിക്കൽ തന്നെ പൊതുവേ കുറച്ച് കുറവാണ്. അപ്പോൾ സവാളയാണ് ഞാൻ അരച്ച് വെച്ചേക്കണത്. ആദ്യം ഞാൻ വിചാരിച്ചു നിങ്ങളോട് കുഞ്ഞുള്ളി ചതച്ച് വെച്ചേക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കാമെന്ന്. പക്ഷേ ഇല്ല, ഞാൻ അങ്ങനെ നിങ്ങളെ പറ്റിക്കൂല. കാരണം നിങ്ങളെ പറ്റിച്ചിട്ട് എനിക്ക് ജീവിക്കണ്ടെന്ന്. അതുകൊണ്ട് സത്യം ഞാൻ പറയുകയാണ്, സവാള ഞാൻ അരച്ച് വെച്ചേക്കുന്നത്. നിങ്ങൾ എന്തായാലും എടുക്കുമ്പോൾ കുഞ്ഞുള്ളി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ അതിനകത്തേക്ക് നമ്മളെ ചട്ടിനകത്തേക്ക് പരന്ന ചട്ടിയായിട്ട് എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇത്തിരി കുഞ്ഞു ചട്ടിയാണ് എടുത്തത്. അതിനകത്തേക്ക് ഞാൻ വെളിച്ചെണ്ണ തീ കത്തിക്കാണ്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുളക് പൊടിയും ഉപ്പും നമ്മളെ പൊരിക്കേണ്ട ഒരു സാധനം ഉണ്ടല്ലോ നമ്മൾ തേക്കുന്ന മസാല, അതങ്ങോട്ട് ഇട്ടിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ആ വെളിച്ചെണ്ണയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് പരത്തി അങ്ങോട്ട് വെച്ചിട്ടാണ്. എന്നിട്ടാണ് ഇനി നമ്മൾ കത്തിച്ച് ചൂടാക്കേണ്ടത്. അപ്പം ഇനി കത്തിച്ച് ഒന്ന് ചൂടായി, ലൈറ്ററോട്ട് അടിയണമില്ലേ, അപ്പോൾ ഒന്ന് ചൂടായി ആ ഒരു മണം വന്നു കഴിയുമ്പോൾ സ്റ്റീം ഏറ്റവും കുറച്ചിടുകയാണ്. കുറച്ചിട്ടിട്ട് ഒന്ന് ചൂടായ ആ ഒരു സ്മെല്ല് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ ഉള്ളിയും ഇതൊക്കെ ഇട്ടിട്ടാണ്. അപ്പോഴേക്കും നമ്മളെ ആൾ ദേ ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്, കറക്റ്റല്ലേ? എന്താ പറയുക, മത്തിയിട്ട് മത്തി തിളച്ച് കഴിഞ്ഞാലും മണം വന്നു കഴിഞ്ഞാൽ ആൾ അടുക്കളയിലെത്തും. നാഗവല്ലി മറ്റേ ആ സാധനമില്ലേ മനോ, അതേപോലെയാണ് നമ്മൾ വശീകരിച്ച് കൊണ്ടുവരുന്നത്. ഈ കറി ഉണ്ടെങ്കിൽ, മീൻ കറി ഉണ്ടെങ്കിൽ എൻ്റെ അയ്യപ്പ അടുക്കളയിൽ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ മണം ഒന്ന് വന്നു കഴിഞ്ഞപ്പോൾ അതാ ഞാൻ എന്താ ഉള്ളിയും ഇഞ്ചിയും വേപ്പിലേൻ്റെ ആ ഒരു ഒക്കെ അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്നും വഴറ്റുന്നൊന്നുമില്ല, നമ്മളാ ഒരു ഇതിനനുസരിച്ചിട്ട് അങ്ങോട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഉള്ളി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി തന്നെ മറ്റേ കറിവേപ്പിലയും അങ്ങോട്ട് ഇടുക. പിന്നെ ഇതൊന്ന് ആയതിന് ശേഷം നമ്മളെ മെയിൻ സാധനം ഇതാ, ഇതാണ് ശരിക്കും പറഞ്ഞാൽ മെയിൻ അല്ലേ, പുളി. ഈ പുളി അങ്ങോട്ട് ഒഴിച്ചപ്പോഴാണ് അടിപൊളിയായിട്ടാ. എന്നിട്ട് അപ്പോൾ ഒരു ഇത്തിരി ലൂസായിട്ട് ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അതിന്നിട്ടിങ്ങനെ നന്നായിട്ട് പരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. പരത്തി ഇങ്ങോട്ട് വെച്ചിട്ട് അതിൻ്റെ മേലെ മത്തി നിരത്തി. എനിക്കിത് ഇൻസ്റ്റയിൽ ഇങ്ങനെ കാണുമ്പോഴേ എനിക്ക് നല്ലൊരു കൊതി ഉണ്ടായിരുന്നു കേട്ടോ, അതൊരു വെറൈറ്റി തന്നെയാണല്ലോ എന്ന്. അപ്പോൾ ചേട്ടയൊക്കെ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ വിചാരിക്കുന്നുണ്ട് എനിക്ക് ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അതിൻ്റെ സമയം എടുത്തിരിക്കുകയാണ്. അയ്യപ്പോൾ എന്നോട് കുറച്ച് ചൊടിയായിട്ട് നിൽക്കണ ആ ഒരു പ്രശ്നം അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് ഇതാ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയിട്ട് മത്തി ഞാനിങ്ങോട്ട് നിരത്തി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ള മത്തി എല്ലാം കൂടി ഞാൻ തന്നെ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിപ്പോൾ അത്രയല്ലേ മസാല പിന്നെ വേറെ എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടി ഒന്നിച്ച് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു സംഭവം വെറൈറ്റി പൊരിക്കലാണെന്ന് അവിയപ്പൊക്കെ അറിയില്ലായിരുന്നു കേട്ടോ. അതൊന്ന് വെറൈറ്റിയും കൂടി ആണെന്ന് അറിഞ്ഞപ്പോൾ അവിയപ്പോൾ അടുക്കളയിൽ നിന്ന് വന്നിങ്ങനെ നിൽക്കേട്ടാ. ഏകദേശം ഞങ്ങൾ കുറച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും കോംപ്രമൈസിലായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദാ എന്നോട് പറഞ്ഞ് എനിക്കിനി നിൽക്കാൻ കഴിയില്ല, നിൻ്റെ അത് പൊരിഞ്ഞൊക്കെ വരട്ടെ, അപ്പോഴേക്കും എനിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞ്. മത്തിക്കറി ഇവിടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അപ്പം നമുക്ക് ചോറ് എടുത്തോളണം. 12 മണി, 12:15, 12:30 ഇതിനുള്ളിൽ മാക്സിമം 12:30 അത്രേ നമുക്ക് പറ്റുള്ളൂ. അതിനുള്ളിൽ നമുക്ക് ചോറ് കൊടുത്തോളണം. അപ്പോൾ ഇവിടെ ചോറൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഒറ്റയ്ക്ക് തന്നെ കുറച്ച് ചൊടിയായതുകൊണ്ടാണ് ഒറ്റയ്ക്ക് തന്നെ എടുത്തത്, അല്ലെങ്കിൽ ഞാൻ എടുത്തു കൊടുക്കേണ്ടി വരും. അപ്പോൾ ദാ പുള്ളിക്കിൻ്റെ ആവശ്യത്തിന് എടുത്തിട്ട് തൽക്കാലം എടുത്തിട്ട് പോയി എന്ന് എന്നോട് പറഞ്ഞ് കറിയും കൊണ്ട് ഇങ്ങോട്ട് പോരുമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ പോയി. ഇനി ഇത് മൊരിയാനുള്ളൊരു സാവകാശമൊന്നും ഇല്ല കേട്ടാ, അത് കഴിച്ച് കഴിയുമ്പോഴേക്കും കൊണ്ട് കൊടുത്താൽ മതി.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ വീട്ടിലെ പരിപാടി. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്നറിയില്ല, പക്ഷേ നമ്മളടുത്ത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്തായാലും മത്തി ഇങ്ങനെ ഈ ഒരു ഐറ്റം പൊളിയാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുളി അധികം കൂടാതിരിക്കാൻ ശ്രമിച്ചാൽ നല്ലതാണ്. എനിക്ക് പുളി കൂടിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. കാരണം പുളി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും ആ ഒരു ടേസ്റ്റ് വ്യത്യാസം. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ. ഞാൻ നല്ല അടിപൊളി ടേസ്റ്റിലാണ് വന്നത്. കുറച്ച് മറിച്ചിടാൻ വേണ്ടിയിട്ട് എനിക്കൊരു ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇത് എല്ലാം കൂടി കൊളായോ എന്ന്. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് മൊരിഞ്ഞ്. കുറച്ച് ക്ഷമ വേണമെന്നേ ഉള്ളൂ. സ്റ്റീമൊക്കെ കുറച്ച് കുറച്ചിട്ടിട്ട് അങ്ങനെയൊക്കെ കുറച്ച് ഇതാക്കിയെടുക്കണം. ഞാൻ പൊടിഞ്ഞു പോണ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ പൊടിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ലെന്നേ, നമുക്ക് സെയിൽ ചെയ്യാനൊന്നല്ല, നമ്മളെ വീട്ടിൽ നമുക്ക് കഴിക്കാനല്ലേ, പൊടിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നാലും എനിക്ക് ഏകദേശം നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇത് കരിഞ്ഞേ പിടിക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. ഉള്ളൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രശ്നമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സാധാരണഗതിയിൽ എനിക്കങ്ങനെ കിട്ടാറില്ല. പക്ഷേ ഇത് കണ്ട നമ്മളെ ചോറൊക്കെ തീർന്നു കഴിഞ്ഞപ്പോഴാണ് ഇതായത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, പുള്ളിക്ക് ഇങ്ങനെ വെറുതെ കടിക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഇതാ മത്തി പൊരിച്ചത് ഇങ്ങനെ ഒരു വെറൈറ്റി പൊരിക്കൽ അടിപൊളിയായിട്ടുണ്ട്. ഇത് മാത്രം മതി കേട്ടോ ശരിക്കും പറഞ്ഞാൽ ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മസാലയും ഇതൊക്കെ കൂട്ടിയിട്ട് കുഴച്ച് അങ്ങ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രുചിയുണ്ട്. ഇത് ഇനിയും ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ, ഞാൻ തന്നെ ലേറ്റായിട്ടാണ് ഇപ്പോൾ ആക്കിയേക്കണത്. ഒരുപാട് പേര് ആക്കി ആക്കി കഴിക്കണത് കണ്ട് കൊതിയായി കൊതിയായിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത്. വലിയ റിസ്ക്കൊന്നുമില്ല, പക്ഷെ നമ്മൾക്ക് ഇതിനൊരു എന്താ പറയുക, അതിനൊരു താല്പര്യം വന്നല്ല. അപ്പോൾ അങ്ങനെ ഞാൻ ആക്കിയതാണ്. അപ്പോൾ ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്, വെറുതെ ആവില്ല കേട്ടോ. നമ്മളെ സമയം കുറച്ച് മെനക്കേടെന്ന് പറഞ്ഞാൽ കുറച്ച് സമയം ഇങ്ങനെ ആ ഒരു മൊരിഞ്ഞ് കിട്ടാൻ ആ ഒരു ഇതുണ്ടെന്നല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തായാലും ഇത് മാത്രം കൂട്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ചോറ് തിന്നത് കേട്ടോ. അപ്പം നിങ്ങളും എന്തായാലും നോക്കിക്കോ, അടിപൊളിയായിട്ടാണ്. ചോറ് പോണ വഴി അറിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞങ്ങളുടെ ചെറിയ ചെറിയ പിണക്കങ്ങളും ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, കോംപ്രമൈസ് ആയിട്ടാ. അപ്പോൾ ഇത് പഴയ ഫോണിൽ തന്നെ ഞാൻ എടുത്തേക്കണത്. ഇതൊക്കെ മുന്നേ കുറച്ച് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അപ്ലോഡ് ചെയ്ത് എഡിറ്റൊക്കെ ചെയ്ത് എല്ലാം എടുക്കാനുള്ള കുറച്ച് തിരക്കിൽ കുറച്ച് സമയം പിടിച്ചു പോയി. അപ്പോൾ അതുകൊണ്ടാണ് വൈകിയത്. അപ്പോൾ എന്തായാലും എൻ്റെ ഊണും കഴിഞ്ഞു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.